കുഞ്ഞു അതെന്താ ചെയ്യണ്? ഉറക്കാണ്, ഉറക്കാണ് കുഞ്ഞുനെ.
ആ
ഇങ്ങനെയാണ് ഉറക്കണ്,
കാല് പൂർണ്ണില്ലേ?
ഇങ്ങനെയാണ് ഉറക്കണ്. മാമ കൊടുക്ക്, മാമ കൊടുക്ക്, മാമ കൊടുക്ക്.
കാല് പൂർണ്ണില്ലേ കുഞ്ഞുവാ?
ഇതെന്ത് പറ്റി കാലില്? ഓ കാല് എന്തത്?
ബാൻഡേജ് ഇട്ടതാണ്.
അങ്ങനെ
എപ്പോഴും ബാൻഡേജ് എപ്പോഴും അയച്ചു കെട്ടണം പറഞ്ഞത്.
എന്ത്? ഏ
എപ്പോഴും ബാൻഡേജ് അയച്ചു കെട്ടണം പറഞ്ഞു.
നീയല്ല ഇതിനുള്ള കാരണം. സൈക്കിളിൽ ആരെങ്കിലും കൊണ്ടുപോയി കുഞ്ഞുവിനെ കയറ്റുവോ? കയറ്റുവോടാ?
എപ്പോഴും അയച്ചു കെട്ടണം പറഞ്ഞു.
നീ സൈക്കിളിൽ ആരെങ്കിലും കുഞ്ഞുവിനെ കയറ്റുവോ?
ഇന്ന് കൊണ്ടുപോയപ്പോ
അത് പറ. കാല് കാല് ഡോക്ടർ എന്ത് പറഞ്ഞു കുഞ്ഞു? ഡോക്ടർ എന്ത് പറഞ്ഞു? കാലില് കെട്ടിയാ? കെട്ടിയിട്ടില്ല. മരുന്ന് ഇനിയും വെക്കണം തോന്നൂട്ടോ കുഞ്ഞു. മരുന്ന് വെച്ചാ ഇനി സൈക്കിളിൽ കയറുവോ? സോജു അല്ലേ വീഴ്ത്തിയിട്ടത്? ഏ ആരുടെ അടുത്ത്? ബൊമ്മൻ്റെ അടുത്താ? കുഞ്ഞു ഇരിക്കുവോ ഇനി സൈക്കിളില്? ഇരിക്കുവോ? പോകൂ. ഇനി കാല് മുറിയായത് കണ്ടാ? അത് കണ്ടാ മുറിയായിരിക്കണേ? കണ്ടാ കണ്ട കാല് മുറിയായിരിക്കണേ? ഏ അതാ നോക്കിക്കോ, ഇവിടെ നോക്ക്, കാല് നോക്ക്. ഇത് നോക്കാൻ പറ്റില്ല, കാല് നോക്ക്. അതാ ബൊമ്മൻ്റെ, അതാ അടുത്ത് പറ, കുഞ്ഞിൻ്റെ അടുത്ത് പറ, വേറെ കുഞ്ഞിൻ്റെ അടുത്ത് പറ. ആ ഇനി സൈക്കിളിൽ കയറണ്ട പറ. മാമുണ്ണാൻ പറ. ആ സ്കൂളിൽ പോണം പറ, സ്കൂളിൽ പോണം പറ, പഠിക്കണം.
അമ്മ പേസ്റ്റ് എടുത്തിട്ട് വാ.
ആ മാമുണ്ണണം. പിന്നെന്ത് ചെയ്യണം?
അപ്പി
ആര്? കുഞ്ഞാപ്പിട്ടാ? ആ എവിടെ? ബാത്റൂമിൽ കൊണ്ടുപോ, കഴുകി കൊടുക്ക്.
കഴുക് കഴുക് പോ, പോയി കഴുക് പോ.
ആ അതന്നെ. പൗഡറൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്ക്.
അതെന്താണ് പൊട്ടിങ്ങാണ്ട് വന്ന? അയ്യോ, അത് പൊട്ടിങ്ങാണ്ട് വന്ന.
ഏത് പൊട്ടി?
എന്താ
കുളിപ്പിച്ച്. ആ ഇതെന്താണ് അതിനെ അറ്റിച്ചു വിട്ടു അല്ലേ? അത് അറ്റിച്ചു
അപ്പൊ ഇത് പട്ടിട്ട് കണ്ട് വന്ന
അറ്റിച്ച് അറ്റിച്ചു വിട്ടു. അത് ഞാൻ അതിൻ്റെ അതിൻ്റെ അത് കഴിഞ്ഞു കഴിഞ്ഞു അതിൻ്റെ പണി കഴിഞ്ഞു അല്ലേ കുഞ്ഞു?
അത് പൊട്ടിങ്ങാണ്ട് പോവും.
കഴിഞ്ഞാ പണി കഴിഞ്ഞു കഴിഞ്ഞു.
വേറെ ബൊമ്മ എടുത്തേരാ. ആന ബൊമ്മ, ആന ആന.
ആന ബൊമ്മ എവിടെ? അവ എല്ലാ ബൊമ്മയും അവിടുന്ന് മുകളിൽ നിന്ന് എടുത്താണ്.
ഉം. ഉം.
ദതിനി ഓർക്കണം.
കുഞ്ഞു എല്ലാ ഷെൽഫിൽ നിന്ന് എല്ലാം എടുത്തൂലേ? അതാ നോക്ക്, ഷെൽഫ് കാലിയായി. മോള് നോക്കി എടുത്തിട്ട് വന്നല്ലേ നീ? ഇവിടെ വെച്ചതൊക്കെ എടുത്തു. ഈ ഷെൽഫിൽ വെച്ചതെല്ലാം എടുത്തു. ഇതൊക്കെ എടുത്താണ് അവിടെ വെക്കണ്ടേ ഇതൊക്കെ? സോജു ഇതെല്ലാം നീ എല്ലാം എടുത്ത് വെക്കുക. അവിടെ ഇതെല്ലാം അവിടെ എടുത്ത് വെക്ക് സോജു.
വർക്ക് വർക്ക്.
സോജു ഇതെല്ലാം എടുത്ത് വെക്ക്. ഇതെന്താ എല്ലാം എടുത്ത് താഴെ ഇട്ടിരിക്കണേ?
ഇതെന്താണ് നിന്റെ മൂക്കുമ്പോ?
എടുത്ത് വെക്കടാ.
ഉറക്കത്തല്ലേ, ഉറക്കട്ടെ അവള്.
ഏ എടുത്ത് വെക്കി. നെയ്ച്ചോറ് റെഡിയായാ?
ഓ ഉറക്ക.
ചിക്കൻ കറി എടു രാവിലെ ഉണ്ടാ?
ടേബിളിലുണ്ട്.
ഏ സോജു കഴിക്കാൻ പറ്റുന്നില്ലേ? ഫുഡ് റെഡിയായി, നെയ്ച്ചോറ് റെഡിയായി.
കുട്ട കുട്ട കുട്ട.
ആ പുട്ടല്ല, ഫുഡ്, നെയ്ച്ചോറ്.
ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത്. ഞാൻ കുട്ടാന്നാ ചോദിച്ചത്.
പുട്ടല്ല, ഏ കുട്ടല്ല.
കുട്ടി
കുഞ്ഞു കുഞ്ഞു ബിരിയാണി റെഡിയായി.
ഫുഡ് ഫുഡ്.
ഉണ്ണണാ? ഏ ഇപ്പൊ സൈക്കിളിൽ നിന്ന് വീണപ്പോ പിന്നെ എവിടേക്ക് നടക്കാൻ വഴിയില്ല അല്ലേ? ഇരിപ്പന്നെ. ഏ എന്ത് വന്ന് ബാബു വരുവോ? അതിന്നെ അവിടെ ഇരുന്നോ. ഇനി ഇനി സൈക്കിളിൽ കയറുവോ?
അപ്പൊ മുട്ടായി തിന്നാൽ ആ തരില്ല.
ഇനി ഇനി സോജുവിൻ്റെ കൂടെ സൈക്കിളിൽ കയറണ്ട. സോജു അതെല്ലാം എടുത്ത് വെക്കി, അതെല്ലാം എടുത്ത് വെക്കടാ.
നേരെ
ബൊമ്മകളൊക്കെ എടുത്ത് വെക്കി.
ശരിയാക്കട്ടെ,
കുഞ്ഞു അത് കൊടുക്ക്, എടുത്ത് വെക്കാൻ പറ. അതൊക്കെ നോക്ക്, അത് നോക്ക്. ഷെൽഫ് ഷെൽഫിലൊന്നുമില്ല. കൊടുക്ക് കൊടുക്ക്.
സൂപ്പറാക്കി തരട്ടെ.
അവിടെ വെക്ക്. അവിടെ അവിടെ നിന്ന് എടുത്ത് അവിടെ തന്നെ വെക്ക്. ഇങ്ങനെയാണോ വെച്ചത്? ആ അടിപൊളി, സൂപ്പർ. അവിടെ ഇരുന്നോട്ടെ.
അതൊക്കെ ഉറങ്ങി ഉറങ്ങി.
എല്ലാ എല്ലാ വാവനെയും ഉറക്ക്. ഉറക്കിയിട്ട് മുകളിൽ നമുക്ക് എടുത്ത് വെക്കാം. ആ വാ വാ ഉറക്ക് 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 ഉറക്ക്. ഉറങ്ങിയ ശേഷം നമുക്ക് എടുത്ത് വെക്കാട്ടാ.
അപ്പൊ നീ ഉറങ്ങണ്ട.
ഉറങ്ങിയ ശേഷം എടുത്ത് വെക്കാം. ആ ആ കൃഷ്ണൻ പോയണ്ട, കൃഷ്ണൻ്റെ അവിടെ വെക്കണ്ട, മാറ്റി വെക്കി. ആ അവിടെ ഇരിക്കട്ടെ, കൃഷ്ണൻ അവിടെ ഇരിക്കട്ടെ. അത് വേറെ എവിടെ മാറ്റി വെക്കി, അതവിടെ ഇരിക്കട്ടെടാ. ഇത് മാറ്റി വെക്കി സോജു, അതവിടെ ഇരിക്കട്ടെ. നീ ആ അത് രണ്ടും അവിടെ ഇരിക്കട്ടെ.
ഇതാ
ഓ എന്തേ ഉറക്കാണ്?
കൃഷ്ണന്റെ അടുത്ത്
ആ ആ ആ പട്ടിക്കുട്ടിനെ ഉറക്ക്. ആ അത് പട്ടിക്കുട്ടിയാണ്. Dog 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 dog.
പട്ടിക്കുട്ടിയാണ് Bobu. Dog dog.
ഇതാ ഇതൊരു ഡോഗ് അല്ല, ഇത് മങ്കി, ഇതാ എലിഫന്റ്, ഡോഗ്.
നീ എലിഫന്റ് അവിടെ കൊണ്ടുപോയി വെക്കാം.
ആ ഒരു ഹോള് കണ്ട, അത് വെക്കി. എവിടെ വെച്ച്? ആ എവിടേക്കോ വച്ചു, ഒക്കെ മാറി.
ആ ഇതിപ്പോ അടിപൊളിയാക്കി.
ഉറങ്ങിയാ? ആ അത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഉറങ്ങി ഇനി എന്നാ
ഇനിയൊരു ബൊമ്മയുണ്ടല്ലോ,
ഉം? ശരി, കഴിക്കില്ലേ ഷോജു? മാമുണ്ണല്ലേ? ഏ, മാമുണ്ണല്ലേ? മാമുണ്ണ കുഞ്ഞു. ഇതാ ബിരിയാണി ഉണ്ട്.
ബൊമ്മ.
ആ, അത് താറാവാ.
അപ്പൊ കൃഷ്ണനെ എടുത്ത് മാറ്റി വെക്കും.
ക- അല്ല അല്ല അല്ല, കൃഷ്ണന് മാറ്റരുത്. വേറെ ഹോള്, അത് ഹോള് ഉണ്ട് അതിനുള്ളിൽ, അതിനുള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ ഇത് കൊള്ളുവോ?
കൊള്ളും,
ഇതാ.
നോക്കണ്ട. കൊള്ളണ്ട.
ഇതാ.
ആ, ഇപ്പൊ കൃഷ്ണ ഇവിടെ ആയില്ലേ?
എന്താ വീണു?
സൂപ്പറായില്ലേ?
അതോ ബൊമ്മ അതിൻ്റെ ഉള്ളിൽ പോയത്.
മമ്മീൻ്റെ കൂടെ പൊയ്ക്കോ ഉണ്ട് കേട്ടാ. പൊക്കോ, പിന്നെ വാട്ടാ കുഞ്ഞു, പിന്നെ വാ.